Welcome to Mallu Culer. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് സെനേസിനെ കുറിച്ചാണ്. സെനേസി അർജന്റീന ഇന്റർനാഷണൽ ആണ്, നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് ബോൺമൗത്തിന് വേണ്ടിയിട്ടാണ്. ഇരുപത്തഞ്ച് വയസ്സാണ് പ്രായം. അപ്പോൾ ഈ ഒരു പ്ലെയർ നിലവിൽ ബാഴ്സ ഫാൻസിൻ്റെ ഇടയിൽ ഒരു ഹോട്ട് ടോപ്പിക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മറിൽ ഫ്രീ ഏജന്റ് ആകാൻ വേണ്ടി പോകുന്ന പ്ലെയറാണ് ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സ് സമ്മറിൽ. അപ്പോൾ നിലവിൽ ഫാബ്രിസിയോ ഒക്കെ പറയുന്നത് ഈ ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സ് ജനുവരിയിൽ തന്നെ ഈ പ്ലെയർക്ക് വേണ്ടി ബാഴ്സ മൂവ് നടത്തുന്നതാണ്. ഓക്കെ, അപ്പം നമ്മളുടെ എഫ് എഫ് പി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ഒരു പ്ലെയറെ സൈൻ ചെയ്യാനുള്ള ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ സെനേസിക്ക് വേണ്ടി മൂവ് ചെയ്യുന്നുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. നമ്മൾ മാത്രമല്ല, യുവന്റസിന് താല്പര്യമുള്ള പ്ലെയറാണ്, അത് കുറേ കാലമായി കേൾക്കുന്നു. അതേപോലെ റയലിന് താല്പര്യമുണ്ടെന്ന് ചിലയിടത്ത് കണ്ടു. അപ്പം മൾട്ടിപ്പിൾ ക്ലബ്സ് നോക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പം ബാഴ്സന്റെയും ടാർഗറ്റ് ലിസ്റ്റിലുള്ള ഒരു പ്ലെയറാണ് സെനേസി. അപ്പം നമുക്ക് സെനേസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പം സെനേസി എന്തുകൊണ്ട് ബാഴ്സ പോലത്തെ ഒരു ക്ലബ്ബ് ഇപ്പം നിലവിൽ ചൂസ് ചെയ്യണം എന്നുള്ള ഒരു ചോദ്യം വരും. അപ്പോൾ അതിനുള്ളൊരു എൻ്റെ മറുപടി എന്ന് പറയുന്നത്, ഇപ്പൊ two thousand twenty six world cup വരാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പം ബോൺമൗത്തിൽ നിന്ന് പെർഫോം ചെയ്യുന്നതിനേക്കാളും ബെറ്റർ മേ ബി ബാഴ്സയിൽ വന്ന് പെർഫോം ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ബാഴ്സയിൽ വരുന്ന I mean ഈ മാസം അടുത്ത മാസം വന്നിട്ട് ഒരു അഞ്ചാറ് മാസം ആൾക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞാൽ വേൾഡ് കപ്പ് ടീമിലെ ഒരു ക്രൂഷ്യൽ പ്ലെയർ ആയിട്ട് മാറാൻ സെനേസിക്ക് പറ്റും. അവിടെ കോമ്പറ്റീഷൻസ് ഉണ്ട്. അപ്പം ആ കോമ്പറ്റീഷനിൽ പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് ബാഴ്സയിലൊക്കെ വന്ന് കളിക്കുന്നത് ആളുടെ കരിയറിന് മേ ബി ബെറ്റർ ആയിരിക്കും. ഓക്കെ, അതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ ബാഴ്സക്ക് ആള് വളരെ അത്യാവശ്യമാണ്. കാരണം നമുക്കൊരു എൽ സി ബിന്റെ കുറവ് നല്ലോണം അവിടെ കാണുന്നുണ്ട്. അപ്പം ആ കുറവ് പരിഹരിക്കാൻ നമുക്ക് സെനേസിനെ പോലത്തെ ഒരു പ്ലെയർ അത്യാവശ്യമാണ്. സെനേസിക്ക് ആവശ്യമാണ്. സെനേസിക്ക് വേൾഡ് കപ്പ് സ്ക്വാഡിൽ കളിക്കണം എന്നുണ്ടെങ്കിൽ ബാഴ്സയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ആൾക്ക് നൈസായിരിക്കും. ബാഴ്സക്ക് എന്തെങ്കിലും ട്രോഫി അടിക്കണം എന്നുണ്ടെങ്കിൽ സെനേസിനെ പോലത്തെ ഒരു പ്ലെയർ ടീമിൽ വേണം. ഓക്കെ, ഇപ്പൊ ബാഴ്സ ഈ ഒരു സീസണിൽ ഒരു ട്രോഫി അടിച്ചില്ലെന്നുണ്ടെങ്കിൽ അതിന്റെ പ്രശ്നം നമ്മുടെ ഡിഫൻസ് ആണ്. ഓക്കെ, നമ്മുടെ ഏറ്റവും വീക്ക് പോയിന്റ് ഡിഫൻസ് ആണ്. അപ്പം ഒരു ട്രോഫി അടിക്കുന്നതിൽ നിന്ന്, ഒരു ട്രോഫിയെങ്കിലും അടിക്കുന്നതിൽ നിന്ന് നമ്മൾ പിന്നോട്ട് വലിക്കുന്നത് ഡിഫൻസ് ആണ്. അപ്പം ഒരു ട്രോഫിയെങ്കിലും അടിച്ചിട്ട് കുറച്ച് ഫൈനാൻഷ്യലി ബെറ്റർ ആവാനും എല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഡിഫൻഡർ വേണം. ആ ഒരു പൊസിഷനിലേക്കാണ് നമ്മൾ നിലവിൽ സെനേസിനെ കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം നമ്മുടെ ശൈലിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ ആണോ? Technically yes. Okay, technically yes തന്നെയാണ് എൻ്റെ ഒരു മറുപടി. ഇപ്പം നമ്മൾ പ്രീമിയർ ലീഗിലെ സ്റ്റാറ്റ് എടുക്കുന്ന സമയത്ത് passes to final third, expected assist, അതേപോലെ തന്നെ അസിസ്റ്റ്, പിന്നെ ലോങ് പാസ് കംപ്ലീറ്റഡ്, അതേപോലെ തന്നെ ക്ലിയറൻസ്, റിക്കവറീസ്, ഇതിലൊക്കെ തന്നെ ടോപ്പ് ത്രീയിൽ നിൽക്കുന്ന ഒരു പ്ലെയറാണ് സെനേസി. ഓക്കെ, അപ്പൊ അത് മനസ്സിലാവുന്നത് ആൾ നന്നായിട്ട് പാസ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ഓക്കെ, ലോങ് പാസ് ആണെങ്കിലും ഷോർട്ട് പാസ് ആണെങ്കിലും നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അപ്പം നമ്മുടെ എൽ സി ബിക്ക് ഈ ക്വാളിറ്റി വേണമെന്നുള്ളത് ഫ്ലിക്കിന് വളരെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് സെനേസിക്ക് കൃത്യമായിട്ടുണ്ട്. പിന്നെ റിക്കവറീസിന്റെ സ്റ്റാറ്റ് എടുക്കുമ്പോഴും ഇന്റർസെപ്ഷന്റെ സ്റ്റാറ്റ് എടുക്കുമ്പോഴൊക്കെ തന്നെ ആള് മേലെ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താണ്, ഡിഫെൻസീവ്ലി ആളൊട്ടും മോശമല്ല. പിന്നെ പറയാനുള്ള കാര്യം, ബോൺമൗത്ത് നിന്നാണ് ആൾ വരുന്നത്. അപ്പോൾ ബോൺമൗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ഹൈലൈൻ കളിക്കുക അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ടീമല്ല. അവർ കുറച്ചും കൂടി ഡീപ്പിലേക്ക് ഒരു ഡീപ്പ് മിഡ് ബ്ലോക്ക് ഒക്കെ സെറ്റ് ചെയ്ത് നിൽക്കുന്ന തരത്തിലുള്ള ഒരു ടീമാണ്. അപ്പം ആൾക്ക് അങ്ങനെ ഹൈലൈൻ കളിച്ചിട്ട് ഇപ്പോൾ റീസെൻറ്റ് ഇയേഴ്സിൽ പരിചയമില്ല. പക്ഷെ അതിന് മുമ്പ് ആൾ ഫെയ്നോഡിലായിരുന്നു. ഫെയ്നോഡിൽ ആർനെ സ്ലോട്ടിന് അണ്ടറിലാണ് കളിച്ചത്. അപ്പോൾ അവിടെ ആൾ നല്ല വൃത്തിക്ക് ഹൈലൈനൊക്കെ കളിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഹൈലൈൻ ഹൈലൈനിൽ നമ്മൾ ഓഫ് സൈഡ് ട്രാപ്പ് സെറ്റ് ചെയ്യും. ഓഫ് സൈഡ് ട്രാപ്പ് സെറ്റ് ചെയ്തിട്ട് സപ്പോസ് ഓഫ് സൈഡ് ട്രാപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ ആളെ ഓടി പിടിക്കാനുള്ള പ്ലേസ് സെനസിക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്കൊരു സംശയമാണ്. ഓക്കെ, കുറച്ച് പേസ് കുറവാണെന്ന് തോന്നുന്നു. വേറെ ഒരു പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ ആള് ഫിസിക് ആള് ഏരിയൽ ഡുവൽസിലെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, എന്നാൽ പിന്നെ ഏരിയലിലൊക്കെ ഒരു ടോപ്പ് ലെവൽ എന്നൊന്നും പറയാനില്ല. ഓക്കെ, നമുക്ക് വേണ്ട ഒരു പ്ലെയറിന് ഒരു ഏരിയൽ ക്വാളിറ്റിയും കൂടെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ബെറ്റർ ആവും നമുക്ക് വിചാരിക്കാം. ഓക്കെ, പ്ലെയർ വരികയാണെങ്കിൽ. അപ്പോൾ എനിക്ക് ഒരു പ്രശ്നമായിട്ട് തോന്നിയത് റിക്കവറി പേസ് കുറച്ച് കുറവാണ്. അപ്പോൾ ടോട്ടലി നല്ല പ്ലെയറാണ് എൻ്റെ ഒരു ഒപ്പീനിയനിൽ നമ്മുടെ marco senesi. ഓക്കെ, അപ്പോൾ ആൾക്ക് വേൾഡ് കപ്പിന് വേണ്ടി പ്രൂവ് ചെയ്യണം, നമുക്കൊരു സെൻട്രൽ ബാക്കിനെ വേണം. സോ നമ്മുടെ ഇൻട്രസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അലൈൻ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ജനുവരിയിൽ എത്തിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ വേറൊരു വരുന്ന ആർഗ്യുമെന്റ് ആണ്, സമ്മറിൽ ഫ്രീ ട്രാൻസ് സമ്മറിൽ ഫ്രീ ഏജന്റ് ആകാൻ വേണ്ടി പോകുന്ന ഒരു പ്ലെയർക്ക് എന്തിനാണ് ഇപ്പൊ പോയിട്ട് പത്തോ പതിനഞ്ചോ മില്യൺ കൊടുക്കുന്നതെന്ന്. ഇപ്പൊ നമ്മുടെ ആവശ്യമാണ്. ഓക്കെ, ഒരു എൽ സി ബിനെ എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യമാണ്. ഒന്നാമത്തെ കാര്യം, എൽ സി ബിക്ക് ഭയങ്കര ഡിമാൻഡാണ് മാർക്കറ്റിൽ. പിന്നെ അവന്മാർ എണ്ണത്തിൽ കുറവാണ്. പിന്നെ നമ്മൾ ബാക്കിയുള്ള എൽ സി ബിസിനെ നോക്കുകയാണെങ്കിൽ ബാസ്റ്റോണിനെ പോലത്തെ ഒക്കെ പ്ലേയേഴ്സാണുള്ളത്. അവരൊന്നും നമുക്ക് ജനുവരിയിൽ പോയിട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല. അപ്പം സെനേസിനെ പോലത്തെ ഒരു പ്ലെയർ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പോയിട്ട് മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യുക, ഒരു പത്ത് പതിനഞ്ച് മില്യൺ കൊടുത്തിട്ട് പ്ലെയറെ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം. ഓക്കെ, നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ നമ്മളതിന് പൈസ കുറച്ച് കൊടുക്കേണ്ടി തന്നെ വരും. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, നമ്മൾ ഫ്രാൻസത്തെ ചെറിയ ടീമുകളിൽ നിന്ന് പോയിട്ട് അല്ലെങ്കിൽ സൗത്ത് അമേരിക്കയിലൊക്കെ പോയിട്ട് നമ്മൾ അതിലും ചെറിയ പൈസക്ക് വേണമെങ്കിൽ വേറെ യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവരാം. അത് നമ്മൾ ചെയ്യുന്നില്ലല്ലോ. അത് നമ്മൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ എമർജൻസി സിറ്റുവേഷനിൽ നമുക്ക് ഇങ്ങനത്തെ പ്ലേയേഴ്സിന് പത്ത് മില്യണും പതിനഞ്ച് മില്യണൊക്കെ കൊടുത്ത് സൈൻ ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അതാണ് കേസ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, നമ്മളിപ്പോൾ സെനേസിൻ്റെ കാര്യം പറയുമ്പോൾ സെനേസി നല്ലൊരു ലോങ് പാസറാണ്. ഇപ്പം ഈ എ എഫ് സി ബോൺമൗത്തിൻ്റെ ഒരു ബേസിക് ഐഡിയോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റർ ബാക്സ് ലോങ് ബോൾ കളിക്കുക എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ ഞാൻ ഫുട്ബോൾ ആൽക്കെമിസ്റ്റിൽ സെമന്യോനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് സെമന്യോക്ക് എപ്പോഴും സെൻറ്റർ ബാക്കുകൾ ബോൾ തൂക്കി കൊടുക്കാറാണ് പതിവ്. ഇപ്പോൾ പൊതുവെ നമ്മൾ കാണുമ്പോൾ സെനെ കഴിഞ്ഞ സീസണിലൊക്കെ സെനേസി ടു കെർക്കസ്, കെർക്കസ് ഇപ്പം ഒരു ഫൈനൽ തേർഡിലെ പൊസിഷനിൽ എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് കെർക്കസ് ആണ് ബോൾ എടുത്തിട്ട് സെമന്യോക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സീസണിൽ നോക്കുമ്പോൾ സെനേസി ഡയറക്റ്റ് ടു സെമന്യോ ആണ് നമ്മൾ കാണുന്നത്. അപ്പം ലോങ് ബോളിൽ അത്യാവശ്യം നല്ല ആക്യുറസി ഒക്കെ ഉള്ള പ്ലെയർ ആണ്. അത് തന്നെയാണ് എന്നെ ഭയങ്കര അട്രാക്ട് ചെയ്യുന്ന ഒരു സംഗതി. ഓക്കെ, പിന്നെ ഏരിയയിൽ കുറച്ചൊരു വീക്കാന്ന് തോന്നുന്നു, അത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമെന്ന് വിശ്വസിക്കാം. പേസിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അത് നമുക്ക് എങ്ങനെയും മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു.
നമുക്ക് നോക്കാം എന്തായാലും പ്ലെയർ വരുമ്പോഴുള്ള കാര്യമല്ലേ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ സെനസിനെ കുറിച്ച് ജസ്റ്റ് ഒരു ഓവർവ്യൂ എന്ന പോലെ പറയാനുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ഈ ഒരു പ്ലെയറെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിലും നമ്മുടെ ഡിഫൻസ് കുറച്ചുകൂടെ സ്ട്രോങ് ആവണം. ഓക്കെ, ഇരുപത്തഞ്ച് വയസ്സാണ്, കാലിൽ കളിയുള്ള പ്ലെയറാണ്. ഇപ്പം ഇങ്ങനെ നമ്മൾ കൊണ്ടുവരുന്ന പ്ലെയർ ആയിരിക്കും ചിലപ്പോൾ നല്ലോണം ക്ലിക്ക് ആവുക, നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ബാഴ്സ പോലത്തെ ഒരു ക്ലബിലേക്ക് വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്ലെയേഴ്സ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡെലിവർ ചെയ്യും. ഓക്കെ, ഇപ്പം നമ്മൾ ഇനീഗോ മാർട്ടിനസിനൊക്കെ കൊണ്ടുവന്ന സമയത്ത് നമുക്കധികം എക്സ്പെക്റ്റേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ആൾ കുറേ ഇഞ്ചുറിയൊക്കെ ആയിട്ട് പുറത്തിരുന്നു, അതൊക്കെ കാരണം. പക്ഷേ പിന്നെ ആൾ ആൾക്ക് സ്ഥിരമായിട്ട് ടൈം കിട്ടിയപ്പം ആൾ തൻ്റെ ക്ലാസ് തെളിയിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഈ പ്ലെയർ വന്നു കഴിഞ്ഞാൽ I mean ഒരു ലോ എക്സ്പെക്റ്റേഷനിൽ വന്നിട്ട് നല്ല പെർഫോമൻസ് തരുന്ന ഒരു പ്ലെയറായിട്ട് മാറുമെന്നാണ് പേഴ്സണലി ഞാൻ കരുതുന്നത്. എനിവേ ഈ ഒരു പ്ലെയർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ സമ്മർ വരെ കാത്തിരിക്കേണ്ടെന്നേ ഞാൻ പറയുള്ളൂ. ജനുവരിയിൽ പോയിട്ട് അവർ പതിനഞ്ച് ടു പതിനേഴ് മില്യണാണ് ചോദിക്കുന്നത്, മാക്സിമം കുറച്ചിട്ട് നമ്മൾ മേടിക്കാൻ വേണ്ടി നോക്കാം. ഓക്കെ, എഫ് സി ബോൺമൗത്തിൻ്റെ അടുത്ത് നിന്ന് അറിയാലോ. അപ്പോൾ പ്രീമിയർ ലീഗിൽ നിന്ന് വരുന്ന പ്ലെയറാണ്. സോ ഫിസിക്കലിയൊക്കെ I mean അത്യാവശ്യം ഫിസിക്കലൊക്കെ ആയിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അസറ്റ് ആവും. പിന്നെ ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള പ്ലെയർ അല്ലേ, അപ്പോൾ നമുക്ക് ഓക്കെ, നമുക്കവിടെ ജെറാർഡ് മാർട്ടിൻ ഉണ്ട്, മാർട്ടിനായിട്ട് നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പോൾ മാർട്ടിനെ പോലത്തെ വളരെ യങ്ങായിട്ടുള്ള ഒരാൾക്ക് കുറേ ലെസൺസ് സെനസിനെ പോലത്തെ പ്രീമിയർ ലീഗിൽ നിന്ന് വന്ന ഒരാളിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് സെനസിനെ പോലത്തെ ഒരു പ്ലെയർ വന്നു കഴിഞ്ഞാൽ. ഓക്കെ, ഞാൻ ഇപ്പം ഇങ്ങനെ റിയലിസ്റ്റിക് ആയിട്ട് നോക്കുമ്പോൾ കാണുന്ന സെനസി മാത്രമേ ഉള്ളൂ ഈ ഒരു ജനുവരിയിലേക്ക്. I mean ഒരു പത്ത് പതിനഞ്ച് മില്യണിനൊക്കെ സെനസി മാത്രമാണ് എൻ്റെ മൈൻഡിൽ ഇപ്പോൾ പ്രധാനമായിട്ട് കാണുന്നുള്ളൂ. പിന്നുള്ളതൊക്കെ എനിക്കൊന്ന് കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആവും, അതാണ്. അപ്പം അതാണ് കാര്യം. അപ്പം എന്താണ് സെനസിനെ കുറിച്ച് നിങ്ങളുടെ ഒപ്പീനിയൻ? നമ്മൾ കൊണ്ടുവരുമോ? എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ പറയുക പ്ലെയറെ കുറിച്ച്, ഈ ട്രാൻസ്ഫറിൻ്റെ പോസിബിലിറ്റിനെ കുറിച്ചൊക്കെ? അപ്പം അതാണ് പറയാനുള്ളത്. Thank you.